എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. വാക്കുകൾ ടോൺ ശരിയാകണം, ടോൺ വേരിയേഷൻ ശരിയാകണം, മുഖത്തെ എക്സ്പ്രഷൻ ശരിയാകണം, നമ്മുടെ ബോഡി ലാംഗ്വേജ് കൃത്യമായിരിക്കണം. ഇതെല്ലാം കൂടെ ഒത്തുചേരുമ്പോഴാണ് നമുക്ക് കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുക. വ്യക്തതയോടെ സംസാരിക്കാനുള്ള കുറേ വാക്കുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഒന്ന് നിങ്ങൾ ധാരാളം പേർക്ക് ഷെയർ ചെയ്ത് നടത്തുന്ന എന്നെയും നിങ്ങളുടെ കൂട്ടുകാരെ ഒന്ന് സഹായിക്കണം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാൻ നിങ്ങൾ മറക്കരുത്. കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പൂർണ്ണമായിട്ടും നൽകുന്നതായിരിക്കും. കോൻ ബോൽ രഹാ ഹേ, കോൻ ബോൽ രഹാ ഹേ. അത് നമ്മൾ സ്പീഡിൽ പറയുമ്പോൾ കോൻ ബോൽ രേ, നാടൻ ഹിന്ദി കേട്ടോ. കോൻ ബോൽ രേ എന്ന് എഴുത്ത് ഭാഷയിൽ നമ്മൾ സാധാരണ ഭാഷയിൽ എങ്ങനെ പറയുക? കോൻ ബോൽ രഹാ ഹേ. സാധാരണ പറയുമ്പോൾ നാട്ടുകാർ പറയുമ്പോൾ എങ്ങനെ പറയുക? കോൻ ബോൽ രേ, കോൻ ബോൽ രേ, ആരാണ് സംസാരിക്കുന്നത്? കോൻ ബോൽ രഹാ ഹേ എന്ന് ചോദിച്ചാൽ ആരാണ് സംസാരിക്കുന്നത്? കോൻ ബോൽ രേ, ആരാണ് സംസാരിക്കുന്നത്? രണ്ടും ഒരർത്ഥമാണ്, രണ്ട് ശൈലിയാണ്. മുझे ബോൽനെ ദോ, മുझे ബോൽനെ ദോ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. മുझे ബോൽനെ ദോ, എന്നെ പറയാൻ അനുവദിക്കൂ. മുझे ബോൽനെ ദോ, ഞാനൊന്ന് പറയട്ടെ. മുझे ബോൽനെ ദോ, ഞാനൊന്ന് പറയട്ടെ. മുझे ബോൽനെ ദോ, ഞാനൊന്ന് പറയട്ടെ. നമുക്ക് പല ടോണിലും പറയാം. ടോൺ മാറുന്നതനുസരിച്ച് അർത്ഥം മാറുന്നുണ്ട് അല്ലേ? വലിയ ചേഞ്ച് ഒന്നും ഇല്ലെങ്കിലും ചെറിയ മേ ബോൽനെ ദോ, ഞാനൊന്ന് പറയട്ടെ. മേ ബോൽനെ ദോ, മടുത്ത പോലെ അല്ലേ? ബൈഠ് ജാओ, ബൈഠ് ജാओ, ഇരിക്കൂ. ഇപ്പോൾ നമുക്ക് ബൈഠിയേ എന്ന് പറയാം. ബൈഠിയേ എന്ന് പറഞ്ഞാൽ റിക്വസ്റ്റാണ്, ഇരുന്നാലും. ബൈറ്റ് എന്ന് പറഞ്ഞ ഒരു കമാൻഡാണ്, ഇരിക്കുക. ബൈഠ് ജാ, അതും ഏകദേശം ഒരു കൽപ്പന പോലെയാണ്, ബൈഠ് ജാ. അല്ലെങ്കിൽ നോർമലി നമ്മൾ സാധാരണ കൊളോക്കിലായിട്ട് പറഞ്ഞല്ലോ ബൈഠ് ജാ, ബൈറ്റ് ഇരിക്ക്, ബൈറ്റ് ഇരിക്ക്, ബൈഠ് ജാ ഇരിക്ക്, ബൈഠിയേ ഇരുന്നാലും, ദയവായി ഇരുന്നാലും എന്നാണ് ബൈഠിയേ എന്ന് പറഞ്ഞാൽ. ബൈഠ് ജാ. മേരെ ബാദ് ദോഹരായിയേ, മേരെ ബാദ് ദോഹരായിയേ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് നിങ്ങൾ ആവർത്തിച്ച് പറയണം. റിപ്പീറ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. റിപ്പീറ്റ്. മേരെ ബാദ് ദോഹരായിയേ, ഞാൻ പറയുന്നത് എനിക്ക് ശേഷം, ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങളത് എന്ത് ചെയ്യണം? ആവർത്തിക്കണം. റിപ്പീറ്റ്, ദോഹരായിയേ, റിപ്പീറ്റ്. ഇസേ സംജാവോ, ഇസേ സംജാവോ, രണ്ട് മൂന്ന് അർത്ഥമുണ്ട് ഇതിന്. ഇസേ സംജാവോ എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ക്ലിയർ ആക്കുന്ന അർത്ഥമുണ്ട്, ഇതൊന്ന് ക്ലിയറായിട്ട് പറഞ്ഞതാ, മനസ്സിലാക്കി താന്ന അർത്ഥമുണ്ട്. ഇസേ സംജാവോ എന്ന് വെച്ചാൽ ഇവനെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന അർത്ഥമുണ്ട്. ഇവനൊന്ന് മനസ്സിലാക്കി കൊടുക്കും, ഇവൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഇസേ സംജാവോ എന്ന് പറഞ്ഞാൽ മൂന്നർത്ഥം വരുന്നുണ്ട്. ഇവനെ ഒന്ന് മനസ്സിലാക്കി കൊടുക്ക്, ഇവളെ ഒന്ന് മനസ്സിലാക്കി കൊടുക്ക്, ഇതൊന്ന് മനസ്സിലാക്കി കൊടുക്ക്, ഇതൊന്ന് ക്ലിയർ ആക്കി കൊടുക്ക്.
ക്യാ മേ ആപ്കെ ബഗൽ ബൈഠ് സക്താ ഹൂം? ക്യാ മേ ആപ്കെ ബഗൽ ബൈഠ് സക്താ ഹൂം? നമ്മൾ ട്രെയിനിൽ ബസ്സിലൊക്കെ യാത്രയാണ്. അപ്പം നാല് പേർക്ക് ഇരിക്കുന്ന സീറ്റിൽ ഇവർ രണ്ടുപേർ ഇരുന്നിട്ട് സീറ്റ് ഫുള്ളായിരിക്കുക. അപ്പം നമ്മൾ അവരോട് മേ ആപ്കെ ബഗൽ മേ ജരാ ബൈഠൂ, മേ ആപ്കെ ബഗൽ മേ ബൈഠൂ, ഞാൻ നിങ്ങളുടെ അരികിലൊന്ന് ഇരുന്നോട്ടെ ചോദിക്കുകയാണ്. മേ ആപ്ക ബഗൽ മേ ബൈഠ് സക്താ ഹൂം, ഞാൻ നിങ്ങളുടെ അരികിലൊന്ന് ഇരുന്നോട്ടെ. ജരാ കിസ്കർ ബൈഠിയേ, അങ്ങനെ പറയാം. ജരാ കിസ്കർ ബൈഠിയേ, ഒന്ന് നീങ്ങിയിരിക്കൂ. ജരാ സർക്ക് എന്ന് പറയാം. സാധാരണ നാടൻ ഭാഷയിൽ നമുക്ക് എന്ത് പറയാം? ജരാ സർക്ക് എന്ന് പറയാം. കുറച്ച് നീങ്ങുന്നു, കുറച്ച് നീങ്ങ്. ജരാ സർക്കർ ബൈട്ട്, ജരാ സർക്കർ ബൈട്ട്, ഇച്ചിരി നീങ്ങിയിരിക്കുക. അല്ലെങ്കിൽ ജരാ കിസ്കർ ബൈട്ട്, കുറച്ച് നീങ്ങിയിരിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് പറയാം അല്ലേ? ഖടേ മത്ത് രഹിയേ, ഖടേ മത്ത് രഹിയേ, നിൽക്കല്ലേ. ഖടേ മത്ത് രഹിയേ, നിൽക്കണ്ട. ഖടേ മത്ത് എന്ന് പറഞ്ഞാൽ മതി. ഖടേ മത്ത്, നിൽക്കരുത്. ഖടേ മത്ത് രഹിയേ എന്ന് പറഞ്ഞാൽ നിൽക്കല്ലേ എന്നൊക്കെ ഒരു റിക്വസ്റ്റ് ഭാവമാണ് അതിന്. എന്നാൽ ഖടേ മത്ത് എന്ന് പറഞ്ഞാൽ നിൽക്കരുത് എന്നുള്ള താക്കീത് പോലെയായി. വഹ് മേരി ചച്ചേരി ബഹൻ ഹേ, ഓ മേരി ചച്ചേരി ബഹൻ ഹേ. വഹ് എന്നാണ് എഴുതുന്നതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോൾ നമ്മൾ എന്ത് പറയണം? ഓ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഓ മേരി ചച്ചേരി ബഹൻ ഹേ, ഓ മേരി ചച്ചേരി ബഹൻ ഹേ, അതെൻ്റെ വകയിലൊരു പെങ്ങളാണ്. ഓ മേരി ചച്ചേരി ബഹൻ ഹേ, അതെൻ്റെ വകയിലൊരു പെങ്ങളാണ്. ചച്ചേരി ബഹൻ അല്ലെങ്കിൽ ചച്ചേരാ ബായ്. ചച്ചേരി ബഹൻ വകയിലൊരു പെങ്ങൾ, ചച്ചേരാ ബായ് വകയിലൊരു ആങ്ങള അല്ലെങ്കിൽ ഒരു സഹോദരൻ. ഓ മേരാ സൗത്തേല ബായി ഹേ, ഓ മേരാ സൗത്തേല ബായി ഹേ, അതെൻ്റെ ചിറ്റപ്പൻ്റെ മോനാ അല്ലെങ്കിൽ എൻ്റെ വല്യച്ഛൻ്റെ മോനാ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ചേട്ടൻ്റെയോ അനിയൻ്റെയോ നമ്മൾ അടുത്ത റിലേഷൻ, ബ്ലഡ് റിലേഷൻ, അതിനാണ് പറയുന്നത് സൗത്തേല ബായി, സൗത്തേല ബഹൻ. ഓ ക്യാ കർ രഹാ ഹേ, ഓ ക്യാ കർ രഹാ ഹേ, അവൻ എന്താണ് ചെയ്യുന്നത്, അവനോട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അവനോട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ ക്യാ കർ രഹാ ഹേ, ING ഫോമാ. ആ ചുമ്മാ നമ്മൾ ലോക്കലായിട്ട് കൊളോക്കിലായിട്ട് പറയുമ്പോൾ ഓ ക്യാ കർ രേ, ഓ ക്യാ കർ രേ, ഓ ക്യാ കർ രേ, അവനോട് എന്താ ചെയ്യണത്, അവനോട് എന്താ ചെയ്തുകൊണ്ടിരിക്കണെന്ന്. വഹ് നഹാ രഹാ ഹേ, വഹ് നഹാ രഹാ ഹേ. നമ്മൾ സ്പീഡിൽ പറയുമ്പോൾ ഓ നാരാ, ഓ നാരേ, ഓ നാരേ, വഹ് നഹാ രഹാ ഹേ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അവൻ കുളിച്ചുകൊണ്ടിരിക്കുന്നു. അത് പെണ്ണാണെങ്കിൽ ഓ വഹ് നഹാ രഹി ഹേ, നഹാ രഹി ഹേ. നമ്മൾ പെട്ടെന്ന് പറയണല്ലോ ഓ നാരേ, ഓ നാരേ, ഓ നാരേ, അവൻ കുളിക്കുന്നു, അവൻ കുളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ വീട്ടിലെപ്പോൾ എത്തും? നമ്മൾ വീട്ടിലെപ്പോഴാണ് എത്തുക?
ഹം ഘർ കബ് പൗഞ്ചോഗെ? ഹം ഘർ കബ് പൗഞ്ചോഗെ? നമ്മൾ എപ്പോഴാണ് വീട്ടിലെത്തുക? ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് ബോക്സിൽ അഭിപ്രായങ്ങൾ എല്ലാം എഴുതുക. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്തതോടെ തന്നെ സഹായിക്കണം. നല്ല വാട്സാപ്പ് ക്ലാസ്, അടിപൊളി വാട്സാപ്പ് ക്ലാസ്. നിങ്ങൾക്ക് ഹിന്ദി പെട്ടെന്ന് പഠിക്കാൻ, പെട്ടെന്ന് നമുക്ക് പഠിക്കാം. ഒരു 3 മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഇപ്പോൾ പഠിക്കാൻ ഒറ്റ മാസം കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരാം. ഞാൻ പറയുക, ഗ്യാരണ്ടിയാണ്. 3 മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഇപ്പോൾ മൺസൂണിൻ്റെ ഓഫറുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. ഇപ്പോൾ മുഴുവനും ഹിന്ദിക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എവിടെ പോയാലും നമുക്ക് ഹിന്ദിക്കാരോട് സംസാരിച്ച് നമ്മളുടെ കാര്യങ്ങൾ നടത്തി പോരാം.